വന്നു നീയൻ തെറ്റിപ്പോയി.
ഉണ്ണിക്കുരുക്കണ്ണൽ പഠിക്കും അത്.
ഞങ്ങളെ ഞങ്ങളാക്കിയ ഞങ്ങളുടെ ആൽബം അല്ലേ ഉണ്ണിക്കുരുക്കണ്ണാൽ.
അതെ.
എപ്പോഴും ഇപ്പൊ തിരക്കായിട്ട് അധികം ഇപ്പൊ കേൾക്കൂല പാട്ട്. പാട്ട് കേൾക്കും യാത്ര ചെയ്യുമ്പോൾ, കാണല് കുറവാണ് ഇപ്പം. പാട്ട് കേൾക്കും. ചെമ്പകം പൂക്കണ പൂങ്കാറ്റിൽ ചന്ദനം ചാർത്തിയ ചന്ദ്രികയിൽ ആടിയുലഞ്ഞ നിൻ കാർക്കൂന്തൽ കാണാൻ എന്തൊരഴകാണ്. അന്നു നീ എൻ കാതിൽ പറഞ്ഞത് ഇന്നെന്റെ ഉള്ളിൽ തേന്മഴയാ. വന്നു നീ എൻ തെറ്റിപ്പോയി.
കുഴപ്പമില്ല, പഠിക്കും.
അന്നു നീ എൻ കാതിൽ പറഞ്ഞത് ഇന്നെന്റെ ഉള്ളിൽ തേന്മഴയാ. വന്നിടുമോ എന്നരികിൽ നിന്നെ വാരിപ്പുണരുവാൻ മോഹമടി. ഉണ്ണിക്കുരുക്കണ്ണാ എന്നെ നോക്കിയിരുന്നവളാ, ചെമ്പവിഴച്ചുണ്ടാൽ ചെറുപുഞ്ചിരി തന്നവളാ. കാണാനഴകുള്ള പെണ്ണാളെ കണ്ടു കൊതിച്ചില്ലേ നിന്നെ ഞാൻ. കൊഞ്ചിക്കുഴയണ നേരത്തും കണ്ണുകൾ എന്തൊരഴകാണേ. കുപ്പി വെളച്ചാന്തും നിനക്ക് ഞാൻ വാങ്ങിച്ചു തന്നില്ലേ അന്നാളിൽ. കുന്നോളം സ്നേഹിച്ചു നമ്മൾ ഏറെ കൊതിച്ചു നടന്നതല്ലേ. ഉണ്ണിക്കുരുക്കണ്ണാൽ എന്നെ നോക്കിയിരുന്ന ചെമ്പവിഴച്ചുണ്ടാൽ ചെറുപുഞ്ചിരി തന്നവളാ. നായകനാണോ അവിടെ നിൽക്കുന്നേ? പ്രതീഷ്. പ്രതീഷിനാണോ വരണ്ടെന്ന് പറഞ്ഞേ? അല്ലേ? പ്രതീഷ് ആ, ഓക്കെ.